തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള നിരവധി ക്ഷേത്രങ്ങളിൽ ക്രമക്കേടും അഴിമതിയും തട്ടിപ്പും വെട്ടിപ്പും നടന്നതിൻ്റെ വളരെ വേദനിപ്പിക്കുന്ന വാർത്തകളാണ് പ്രതിദിനം വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വൈക്കം ക്ഷേത്രത്തിൽ പ്രശ്നം, ആറന്മുള ക്ഷേത്രത്തിൽ പ്രശ്നം, ഇങ്ങനെ പല സ്ഥലങ്ങളിലും ശബരിമലയിലെ ഈ തട്ടിപ്പ് പുറത്തു വന്നതോടെ അതൊക്കെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇന്ന് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കഴിഞ്ഞു. ജനങ്ങൾ ഭയവിഹ്വലരാണ്. അവർക്ക് ഉത്കണ്ഠയുണ്ട്, അമർഷമുണ്ട്, ദുഃഖമുണ്ട്, വേദനയുണ്ട്, പ്രതിഷേധമുണ്ട്. പക്ഷേ ദേവസ്വം ബോർഡ് ഇതൊന്നും കണക്കിലെടുക്കുന്നില്ല. ദേവസ്വം ബോർഡ് ഇപ്പോഴും തങ്ങൾ യാതൊരുവിധ കുറ്റവും ചെയ്തിട്ടില്ല എന്നുള്ള മട്ടിൽ അതിൻ്റെ പ്രസിഡൻറ്റ് ദിവസവും ഓരോരോ വാദഗതികളുമായിട്ട് മുന്നോട്ട് വരികയാണ്. കുറ്റം ചെയ്തവരെ ശിക്ഷിക്കുമെന്ന് മാത്രമാണ് അദ്ദേഹം പറയുന്നത്. എത്രയോ നാളുകളോളമായിട്ട് കുറ്റം ചെയ്യുക. ഉണ്ണികൃഷ്ണൻ പോറ്റി കുറ്റം ചെയ്ത ഒരാളാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ വന്നതുകൊണ്ടാണോ ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നെ വീണ്ടും ഈ ദ്വാരപാലകൻ്റെ സ്വർണ്ണപാളികൾ കൊടുത്തുവിട്ടത്? ഈ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റല്ലേ? ഈ ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റ് അയ്യപ്പ സംഗമത്തിൻ്റെ പ്രചാര പ്രവർത്തനങ്ങളുമായി നടക്കുമ്പോൾ അയ്യപ്പ സംഗമം ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ആഗോള പ്രശസ്തി കിട്ടാൻ വേണ്ടിയാണ് നടത്തുന്നത് എന്ന് പറഞ്ഞ് ജനങ്ങളുടെ ഈ പ്രചരണം നടത്തുമ്പോൾ അതേസമയം തന്നെയല്ലേ ശബരിമലയിലെ ഈ അവിടുത്തെ ദ്വാരപാലകന്മാരുടെ സ്വർണ്ണ പൂശിയ ചെമ്പ് തകിട് കൊടുത്തുവിട്ടു എന്ന് പറയുന്നു. അതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയല്ലേ? ഇനി രണ്ടാമതൊരു വലിയ തെറ്റ് ചെയ്തു. ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ തന്നെ ക്ഷേത്രത്തിലെ ഇതുപോലുള്ള സ്വർണ്ണ ഉരുപ്പടികളോ ഇതുപോലെ തിരുവാഭരണമോ അങ്ങനെ ഉള്ള വസ്തുക്കൾ കേടുപാടുകൾ തീർക്കുന്നത് അത് അവിടെ വെച്ച് തന്നെ ആകണം എന്ന് വ്യക്തമല്ലേ? അങ്ങനെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നു. ശ്രീകോവിലിൻ്റെ മുകളിൽ കേടുപാടുകൾ സംഭവിച്ചപ്പോൾ അതെല്ലാം അവിടെ വെച്ച് തന്നെയല്ലേ തീർത്തത്. ഇതൊക്കെ എല്ലാവർക്കും എപ്പോഴും അറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ദേവസ്വം ബോർഡ് ഭരിക്കാൻ വരുന്നവർക്കെല്ലാം ഇതറിയാം. കോടതിയെ വിവരങ്ങൾ അപ്പോഴപ്പോൾ അറിയിക്കണം എന്നുള്ള നിബന്ധനയും ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിയില്ലേ? പിന്നെ എന്തുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ തന്നെ കുറ്റം ചെയ്തിട്ടുള്ള ഒരാളുടെ കൈവശം തന്നെ വീണ്ടും അത് ഏൽപ്പിച്ചത്? ആ ഒരു ദ്വാരപാലകൻ്റെ ഗോളക അല്ലെങ്കിൽ ദ്വാരപാലകൻ്റെ ആ പൊതിഞ്ഞ ആ സ്വർണം പൂശിയ ആഭരണം എന്തിനാണ് കൊടുത്തുവിട്ടത്? വീണ്ടും കൊടുത്തുവിട്ടത് എന്തിനു വേണ്ടിയാണ്? അപ്പോൾ ഈ തെറ്റുകളൊക്കെ ചെയ്തിരിക്കുന്ന ദേവസ്വം ബോർഡാണ് ഇപ്പോഴുള്ളത്. ഇപ്പോൾ ആറന്മുള ക്ഷേത്രത്തിൽ നടന്നിരിക്കുന്ന ഒരു ആചാര ലംഘനത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായം കേട്ടു. തന്ത്രി പറയുന്നതിനെ മാനിക്കല്ലേ വേണ്ടത്? ആറന്മുള ക്ഷേത്രത്തിൻ്റെ തന്ത്രി പറയുന്ന കാര്യം അദ്ദേഹം ഗൗനിക്കുന്നതില്ല. മന്ത്രി പറഞ്ഞ കാര്യമാണ് അദ്ദേഹത്തിന് വേദവാക്യം. ഒരു ക്ഷേത്രത്തിലെ ആചാരം സംബന്ധിച്ച് അവസാന വാക്കാരുടേതാണ്? അല്ലെങ്കിൽ അത് സംബന്ധിച്ച് എന്തെങ്കിലും ലംഘനം നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് പറയേണ്ടത് ആരാണ്? മന്ത്രിയാണോ തന്ത്രിയാണോ? ദേവസ്വം വകുപ്പ് മന്ത്രി ഒരു ക്ഷേത്രത്തിലെത്തിയ ആ ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങൾ അനുഷ്ഠിക്കണം. അത് വളരെ വ്യക്തമാണ്. ആറന്മുള ക്ഷേത്രത്തിൽ അഷ്ടമിരോഹിണി ദിവസം ഭഗവാന് നിവേദ്യം അർപ്പിച്ച് ആ ചടങ്ങ് പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ആറന്മുള വള്ളസദ്യക്ക് അവിടെ മന്ത്രിക്ക് വിളമ്പി, ദേവസ്വം മന്ത്രിക്ക് വിളമ്പി അദ്ദേഹം കഴിച്ചു എന്ന് പറയുമ്പോൾ അതിലൊരു തെറ്റുണ്ട്. ആ തെറ്റ് അംഗീകരിക്കല്ലേ വേണ്ടത്? ദേവസ്വം ബോർഡ് പ്രസിഡന്റും ആ തെറ്റ് അംഗീകരിച്ച് ആ നടപടി സ്വീകരിക്കുമെന്നല്ലേ പറയേണ്ടത്? അതിന് പകരം അദ്ദേഹവും തന്ത്രിയുടെ വാക്ക് കേൾക്കാൻ തയ്യാറില്ല, മന്ത്രിയുടെ വാക്കാണ് കേൾക്കാൻ തയ്യാറാകുന്നത്. ഇതിൻ്റെ അർത്ഥം എന്താണ്? ആചാരമല്ല ഞങ്ങൾക്ക് വിശ്വാസം വലുത്. ഞങ്ങൾക്ക് വിശ്വാസമോ സങ്കല്പമോ ഒന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല. ഞങ്ങൾക്ക് രാഷ്ട്രീയ നേട്ടമാണ്. രാഷ്ട്രീയ അധികാരത്തിലിരിക്കുന്നവർ പറയുന്നത് പോലെ ഞങ്ങൾ കേൾക്കൂ എന്നല്ലേ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നതിൻ്റെ അർത്ഥം. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഭക്തജനങ്ങളുടെ വികാരങ്ങളെയും അവരുടെ വിചാരങ്ങളെയും അവരുടെ സങ്കല്പങ്ങളെയും മാനിക്കണം. ഒരു ക്ഷേത്രത്തിൽ എന്തെല്ലാം ആചാരമുണ്ടോ, എന്തൊക്കെ നിലവിലുണ്ടോ, ആ ആചാരങ്ങൾക്കനുസരിച്ച് അവിടുത്തെ ജനങ്ങൾ വളരെ ഭക്തി വിശ്വാസപൂർവം അവിടെ എത്തുകയും അത് ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുകയും ചെയ്യുമ്പോൾ അവരുടെ വികാരങ്ങളെ മാനിക്കണം. ഭക്തജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. അല്ലാതെ രാഷ്ട്രീയ നേതൃത്വം എങ്ങനെ ചിന്തിക്കുന്നു എന്നല്ല ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മനസ്സിലാക്കേണ്ടത്. വൈക്കം ക്ഷേത്രത്തിനും പ്രശ്നമാണ്. വൈക്കം ക്ഷേത്രത്തിലെയും അവിടെ 250 ഗ്രാമോളം സ്വർണം തട്ടിപ്പ് നടത്തി എന്നുള്ളത് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ പല ക്ഷേത്രങ്ങളിൽ ഇതുപോലുള്ള തട്ടിപ്പുകളും വെട്ടിപ്പുകളൊക്കെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഭക്തജനങ്ങൾ ആകെ ഭയവിഹ്വലരാണ്. തങ്ങളുടെ ക്ഷേത്രങ്ങൾ, അതിന് മണ്ണ് ചുമന്നവർ, കല്ല് ചുമന്നവർ, അതിനുവേണ്ടി കഷ്ടപ്പെട്ടവർ, അതിനുവേണ്ടി പണം പിരിച്ച് കഠിനാധ്വാനം ചെയ്തവർ ഭക്തജനങ്ങളാണ്. അപ്പോൾ ആ ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൻ്റെ വിധികർത്താക്കൾ. അവർ എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതാണ് ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മനസ്സിലാക്കുന്നില്ല. ശബരിമലയിലെ ഒരൊറ്റ വിഷയത്തിൽ ഇന്ന് കോടിക്കണക്കിന് വരുന്ന അയ്യപ്പന്മാർ വ്രണിത ഹൃദയരാണ്. അവർ കണ്ണീരൊഴുക്കിക്കൊണ്ട് അയ്യപ്പനെ വിളിക്കുകയാണ്. കുറ്റവാളികളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നിരന്തരമായ ശ്രമങ്ങൾ നടത്തേണ്ടതിന് പകരം എങ്ങനെയാണ് കുറ്റവാളികളെ രക്ഷപ്പെടുത്തേണ്ടത് എന്നുള്ളതിനെപ്പറ്റി ചിന്തിക്കുന്ന രാഷ്ട്രീയ നേതൃത്വം നമ്മുടെ നാടിന് അപമാനകരമാണ്. അവർ ക്ഷേത്രവിരുദ്ധരാണ്. നമുക്കാവശ്യം എന്താണ്? ഓരോ ക്ഷേത്രത്തിലും ഭരണനിർവഹണം നടത്തുന്ന ആൾക്കാർ അവർ ക്ഷേത്രവിശ്വാസത്തെ മാനിക്കുന്നുണ്ടോ, അതോ അവർക്ക് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ക്ഷേത്രഭരണത്തെ ദുരുപയോഗം ചെയ്യുകയാണോ? ഇവിടെ ഇപ്പോൾ ഒരു മുരാരി ബാബു എന്ന് പറയുന്ന ഒരാളെ സസ്പെൻഡ് ചെയ്തെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ മുരാരി ബാബുവിൻ്റെ ധനസ്ഥിതിയെക്കുറിച്ചൊരു അന്വേഷണം നടത്തണം. അദ്ദേഹം വീട് വെച്ച കാര്യം, അദ്ദേഹത്തിൻ്റെ ബാങ്ക് ബാലൻസ്, ഈ വക കാര്യങ്ങളെക്കുറിച്ചൊരു അന്വേഷണം ആവശ്യമാണ്. ഇങ്ങനെ ഓരോരുത്തരും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പലരെക്കുറിച്ചും ഉള്ള നിരവധി നിരവധി പ്രചരണങ്ങൾ, വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ചൊക്കെ ഗൗരവപൂർവ്വം ചിന്തിച്ച് നടപടി സ്വീകരിക്കേണ്ടതിന് പകരം ആരെങ്കിലും എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം എന്ന് വിചാരിച്ച് മുന്നിട്ടിറങ്ങുമ്പോൾ അതൊരു മുൻവിധിയോട് കൂടിയിട്ടുള്ള സമീപനമാണ്. അത് ക്ഷേത്രത്തിൻ്റെ താല്പര്യങ്ങളുടെ സംരക്ഷണമല്ല. അതുകൊണ്ട് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant ചെയ്യേണ്ട ഒരു കാര്യം ശക്തമായ നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ്. ആ നടപടി താൻ ഒരു കുറ്റം ഈ കാര്യത്തിൽ ചെയ്തിട്ടുണ്ടോ, വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് ആത്മപരിശോധന നടത്തി ഈ കുറ്റകൃത്യങ്ങൾ ചെയ്തത് തെറ്റായിപ്പോയി എന്ന് ബോധ്യപ്പെട്ട് സ്ഥാനമൊഴിയുകയാണ് ആവശ്യം. ഇന്ന് വാസ്തവത്തിൽ അദ്ദേഹം ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്നുള്ള മട്ടിലാണ് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ശബരിമലയിലെ ഓഡിറ്റ് റിപ്പോർട്ട് തന്നെ പരിശോധിച്ചാൽ അറിയാം എന്തൊക്കെ കുറ്റങ്ങളും കുറവുകളുമാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇത്രയും നാളുകളോളമായിട്ട് സമയബന്ധിതമായി ഈ ഓഡിറ്റുകൾ മുഴുവൻ പൂർത്തിയാക്കാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? അതുപോലെ തന്നെ ഹൈക്കോടതി വിധികൾ അനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ടോ? അതുകൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രാജിവെക്കുക എന്നുള്ളതാണ്. ദേവസ്വം മന്ത്രിക്ക് അതിൻ്റെ അകത്ത് ഉത്തരവാദിത്വമുണ്ട്. ദേവസ്വം ഭരണത്തിൽ നടക്കുന്ന കാര്യങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ സാധിക്കണം. ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം മന്ത്രിയും അധികാരസ്ഥാനത്തിരുന്നാൽ അന്വേഷണം ശക്തമാവില്ല. കാരണം അവരുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് അന്വേഷണം നടത്തുന്നത്. എപ്പോഴും ഭരണഘടനാപരമായി അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൻ്റെ ഭരണവ്യവസ്ഥിതി അനുസരിച്ച് റിപ്പോർട്ട് ചെയ്യേണ്ടവർ ആണ് ഈ ഉദ്യോഗസ്ഥന്മാർ. ആരുടെ മുന്നിലാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്? ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെയും ദേവസ്വം മന്ത്രിയുടെയും മുന്നിലാണ്. ഈ രണ്ടു പേരുടെ മുന്നിൽ റിപ്പോർട്ട് ചെയ്യേണ്ട അല്ലെങ്കിൽ അവർ നിയോഗിച്ച് അപ്പോയിൻ്റ് ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ അന്വേഷണം നടത്തുമ്പോൾ ഇവർക്കെതിരെ എന്തെങ്കിലും പരാമർശം ഉണ്ടാവുമോ? ഇല്ല. അതുകൊണ്ട് ഇവർ സ്വന്തം സ്ഥാനങ്ങളിൽ നിന്നും മാറി നിൽക്കുകയാണ് ആവശ്യം. എങ്കിൽ മാത്രമേ അന്വേഷണം സത്യസന്ധമാവുകയുള്ളൂ. മാത്രവുമല്ല, ഈ ശബരിമലയിലെ വിഷയങ്ങളുമായി പലതിനും ബന്ധം സംസ്ഥാനത്തിന് പുറത്തുമുണ്ട്. സംസ്ഥാനാന്തര ബന്ധമുള്ള പല പണമിടപാടുകളും നടന്നിട്ടുണ്ട്. പലരും ഇതിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ചെല്ലാം സമഗ്രമായ ഒരു അന്വേഷണം നടത്തണമെങ്കിൽ, വളരെ വിശദവും വിദഗ്ധവുമായ അന്വേഷണം നടക്കണമെന്നുണ്ടെങ്കിൽ CBI enquiry വളരെ ആവശ്യമാണ്. ആ CBI എൻക്വയറിക്ക് ദേവസ്വം ബോർഡ് അഭിപ്രായം എന്താണ്? അതുപോലെ ദേവസ്വം മന്ത്രിയുടെ അഭിപ്രായം എന്താണ്? ഇതേക്കുറിച്ചൊന്നും അഭിപ്രായം പറയുന്നില്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ സുതാര്യമായ ഒരു സമീപനം അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ദേവസ്വം മന്ത്രി സ്ഥാനത്തും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തും ഇരിക്കുന്നവർ സ്ഥാനമൊഴിയുക തന്നെയാണ് ആവശ്യം എന്ന് ഭാരതീയ ജനതാ പാർട്ടി കരുതുന്നു.